വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ ദുരന്തഭൂമിയിൽ പോലീസ് നായ്ക്കളായ മായയും മർഫിയും. മണ്ണിനടിയിൽ നിന്നും മനുഷ്യ ശരീരം കണ്ടെത്താൻ പരിശീലനം ലഭിച്ച നായ്ക്കളാണ് മായയും മർഫിയും. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ സേനയിൽ ചേർന്ന ഈ നായ്ക്കൾ ബെൽജിയം മൽനോയിസ് എന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. രണ്ടു ബാച്ചുകളിലായി പരിശീലനം നേടിയ മുപ്പത്തിയഞ്ച് നായ്ക്കൾപ്പെട്ടവയാണ് ഇവരും. മണ്ണിനടിയിലെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് വിദഗ്ധ പരിശീലനമാണ് ഇവയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. നാൽപ്പതടി താഴെ വരെ ആഴത്തിലുള്ള മൃതദേഹങ്ങളും അവയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്താൻ ഇവയ്ക്ക് കഴിയും. എത്രമാത്രം പഴകിയതും അഴുകിയതുമായ മൃതദേഹങ്ങളും കണ്ടെത്താൻ ഈ നായ്ക്കൾക്ക് സാധിക്കും. തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിലാണ് മായ എന്ന് വിളിപ്പേരുള്ള ലില്ലിയും മർഫിയും പരിശീലനം നേടിയത്. ഊർജ്ജസ്വലതയിലും ബുദ്ധിപരമായും വളരെ മുന്നിലാണ് ബെൽജിയം മൽനോയിസ് എന്ന വിഭാഗത്തിൽപ്പെട്ട ഈ നായ്ക്കൾ. വിശ്രമമില്ലാതെ മണിക്കൂറുകളോളം തുടർച്ചയായി ജോലി ചെയ്യാൻ ഇവയ്ക്ക് സാധിക്കും. പ്രകൃതി ദുരന്തം നാശം വിതച്ച പെട്ടിമുടിയിൽ എട്ട് മൃതദേഹങ്ങൾ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയത് മായയായിരുന്നു. വെറും മൂന്ന് മാസത്തെ പരിശീലനത്തിന് ശേഷമാണ് മായ ഈ ദൗത്യത്തിന് ഇറങ്ങിത്തിരിച്ചത്. കൊക്കിയാറിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് നാല് മൃതദേഹങ്ങൾ കണ്ടെത്താൻ മായയോടൊപ്പം മർഫിയും ഉണ്ടായിരുന്നു. കേരള പോലീസിൽ ബെൽജിയം മൽനോയിസ് വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തിയാറ് നായ്ക്കളാണുള്ളത്. അവയിൽ പതിനേഴെണ്ണം കൊലപാതകം, മോഷണം എന്നിവ തെളിയിക്കാനുള്ള ട്രാക്കർ വിഭാഗത്തിൽപ്പെട്ടവരാണ്. പതിമൂന്ന് നായ്ക്കളെ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താൻ ഉപയോഗിക്കുന്നു. മയക്കുമരുന്ന് കണ്ടെത്താനുള്ള പ്രാഗൽഭ്യം നേടിയത് മൂന്ന് നായ്ക്കൾക്കാണ്. മായയും മർഫിയും കൂടാതെ ഏഞ്ചൽ എന്ന നായ കൂടി മൃതദേഹം കണ്ടെത്താനുള്ള പരിശീലനം നേടിയിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.